വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്ന ത്രൈവ് പദ്ധതിക്ക് തുടക്കം. ഇടുക്കി ജില്ലാതല ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നിർവഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കുട്ടികളാണ് വിവിധ വിഷയങ്ങളിൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്.
പട്ടികവർഗ വികസന വകുപ്പ്, സാമൂഹ്യ സന്നദ്ധ സേന, കേരള യൂത്ത് ലീഡർഷിപ്പ് അക്കാദമി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ത്രൈവ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പൊലിയംതുരുത്ത് ഇക്കോ വില്ലേജിലായിരുന്നു പരിശീലന പരിപാടി നടന്നത്. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം ചെയ്തു. വിഷയങ്ങളെ വിവിധ കോണുകളിലൂടെ നോക്കിക്കാണുന്നതിന് സമൂഹം ശ്രമിക്കണമെന്നും സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിവുള്ളവരാണ് പുതിയ തലമുറയിലെ കുട്ടികളെന്നും അവർ പറഞ്ഞു.
ഒരു ചിന്ത വലുതാക്കണം, ചിന്ത ഡീപ്പൻ ചെയ്യണം. അതിലേക്ക് നിങ്ങൾ അവരെ കൊണ്ടുപോകണം. കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്കും അതുപോലെ ഉണ്ടാവണം. സോ അതിനെ നിങ്ങളെ മോൾഡ് ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പാണ് ഇന്ന് ഈ 3 ഡേയ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Open up, see the overall perspective of things happening around. നമ്മൾ ചെറിയ നാരോ ആയിട്ട് കാണാതെ എല്ലാ കാര്യത്തിലും 360 ഡിഗ്രീസിൽ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്യൂ പോയിന്റ്സ് ഉണ്ട്. നമ്മുടെ ജനറേഷൻ, നിങ്ങളുടെ ജനറേഷനിൽ ഇപ്പോൾ ഈ അക്സെപ്റ്റൻസ് വളരെ കുറവായിട്ടുണ്ട്. സോ ആരെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള കാര്യം, നമ്മുടെ ചിന്ത അല്ലാത്ത ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യം പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ ഒരു പാടാണ്. അതിന് പകരം നമ്മൾ പ്രതിഷേധിക്കുന്നുണ്ട്. കറക്റ്റാണോ? കൂടുതലും ചെയ്യുന്നത് ഡെസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം. ഇത് ശരിയല്ല, ഇത് ഞങ്ങൾക്ക് വേണ്ട. പക്ഷെ എന്താ മാറ്റ സംവിധാനം എന്താ, അത് നമ്മൾ പറയില്ല, because we see it from our own point of view. College ഉണ്ട്, സാറ്റർഡേ സ്പെഷ്യൽ ക്ലാസ് കിട്ടും. എന്താ ചെയ്യും? അത് വേണ്ട. ആ വേണ്ട എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യും. പക്ഷേ എന്തിനാണ് ആ സാറ്റർഡേ സ്പെഷ്യൽ ക്ലാസ് ചെയ്തിട്ടുള്ളത്? There will be some reason, okay? From the teacher's point of view, that is a added burden for the teacher also. പക്ഷേ നിങ്ങൾ ഒരു BSc chemistry പഠിക്കുന്ന കുട്ടിയെങ്കിൽ കെമിസ്ട്രിക്ക് ഇത്രത്തോളം ബേസിക് നോളജ് വേണ്ടി വരണമെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ് ഈ അഡീഷണൽ ക്ലാസ് ചെയ്യുന്നത്. Okay, so everything see from the other person's perspective. That is called empathy. നമ്മൾ സിമ്പത്തി അറിയാലോ, പാപമെന്ന് പറയും. പക്ഷേ എമ്പത്തി എന്ന് പറഞ്ഞാൽ ഞാൻ ആ ആളുടെ സ്ഥിതിയിലുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്തിരിക്കും, അതാണ് എമ്പത്തി. അത് വേണം. So do not see anything from outside, see it from inside. Problem solve ചെയ്യുമ്പോൾ മാത്രം നമുക്ക് പുറത്ത് നിന്ന് കാണാം, because that is when you will get a clear perspective.
Sub collector doctor Arun S Nair പരിശീലന പരിപാടിയിൽ പങ്കെടുത്ത് ക്ലാസ് എടുത്തു. സംസ്ഥാനത്തെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലെ വിദ്യാർത്ഥികളിൽ ക്രിയാത്മകത വളർത്തുന്നതിനായി ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് ത്രൈവ്. ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രൊഫഷണൽ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അവധി ദിവസങ്ങളിൽ പൈനാവ്, മൂന്നാർ, MRS സ്കൂളുകളിലെ കുട്ടികൾക്ക് സിലബസിന് പുറത്തുള്ള വിഷയങ്ങൾ പരിചയപ്പെടുത്തുന്നതാണ് പരിശീലന പരിപാടി. പരിശീലകർക്ക് വേണ്ടിയുള്ള പരിശീലനമാണ് ഇന്ന് നടന്നത്. ഇടുക്കി സർക്കാർ engineering college, Al Azhar law college, Painavu model polytechnic college, Nadukani tribal arts and science college, Pavanatma college Murickassery, Idukki medical college എന്നിവിടങ്ങളിൽ നിന്നുള്ള 50 വിദ്യാർത്ഥികളാണ് 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടിയിൽ പങ്കെടുത്തത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡ് ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ. എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട. തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.